ഇനി കൂടി.
അങ്ങനെ മക്കളെ ഞങ്ങളിതാ റെഡിയായി, എല്ലാവരും പോവാൻ റെഡിയായി, മാറ്റൽ തുടങ്ങി. അല്ലാഹുവേ, എന്താ പറയാ, ഒന്നും പറയാനില്ല, കാണഞ്ഞ്. ഇതാ ബബുലു കുട്ടിയും മാറ്റക്കുട്ടിയും പോവാൻ റെഡി ആയിട്ട് നിക്കണം അല്ലേ? റെഡിയായാ?
തലമുണ്ട്.
ഉം.
ഇത് രണ്ട് തലമുണ്ടാണ്.
അരമണിക്കൂറിനുള്ളിൽ ഇമ്മച്ചി കരയുന്നത് നിങ്ങൾക്ക് കാണാം.
എന്റെ ആറ്റമ്മ ഇവിടെ ഇവിടെ ആറ്റമ്മോടെ ആറ്റമ്മ. ഏയ് എന്താ സുന്ദരികളായിക്കുന്നു.
അപ്പച്ചു വീണു.
ഞാൻ വീഴ്ചയല്ല പൊന്നു, വീണല്ലേ.
രണ്ട് കാലം കൊണ്ടടി.
എന്ത് ഭംഗിയായിക്കുന്ന കുട്ടികളല്ലേ.
നടത്താനേ
മാഷാ അല്ലാ.
ഇനി കൂടി കിട്ടും.
അങ്ങനെ വേണോ?
ഇല്ല.
ഇടയ്ക്ക് ഒരു പോക്കൊക്കെ പറയ അപ്പൊ.
അപ്പൊ അങ്ങനെ ഇതാ മക്കളെ, സംഭവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളിതാ നാട്ടിലേക്ക് പോവാണ് കേട്ടാ. കിച്ചു വരുന്നില്ല കൂടെ, ഞാനും കുട്ടികളും ഒറ്റക്കാണ് പോണത്. അപ്പോ സാധാരണ നാട്ടിൽ നിന്ന് കിച്ചു ഇങ്ങോട്ട് വരുമ്പോഴുള്ള അവസ്ഥ എന്താണോ അതിൻ്റെ എത്ര ഒരു ഇരട്ടിയുള്ള പോലെ ഒരു തരം വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ള ദിവസം കൂടിയാണ് കേട്ടെന്ന്. എന്താ പറയാ, ഇത്രയും ദിവസം കൂടെ ഒരുമിച്ചിട്ടുണ്ടായിട്ട് പെട്ടെന്ന് ആളെ മാത്രം ഒറ്റക്കാക്കിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ വല്ലാത്ത ഒരിടങ്ങേറ്. ഇടങ്ങേറെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥയ്ക്ക് പറയാൻ തന്നെ അറിഞ്ഞൂടാ. അങ്ങനെയുള്ള ഇത്. ഈ ഒരു വീഡിയോ ഒക്കെ എങ്ങനെ എഡിറ്റ് ചെയ്യുക, എന്താ വോയിസ് കൊടുക്കാന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല. ഞാനിപ്പോൾ ഈ വീഡിയോക്ക് ഇത് കൊടുക്കുക, വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒക്കെ നമ്മളെ ജീവിതത്തിൽ വരുന്ന ഓരോരോ അവസ്ഥകളും ഓരോരോ ഭാഗങ്ങളുമാണല്ലോ. അതൊക്കെ നമ്മളതുമായിട്ട് പൊരുത്തപ്പെട്ട് തരണം ചെയ്തിട്ട് പോവണം, അല്ലാണ്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇപ്പം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് ഈ മൂന്ന് മാസത്തിൽ പതിനഞ്ച് ദിവസത്തിനാ നാട്ടിലേക്ക് ലീവിന് വരില്ല. അപ്പൊ ഈ പതിനഞ്ച് ദിവസം എങ്ങനെ കഴിയണമെന്ന് തന്നെ അറിയാറില്ല കേട്ടാ. അത് വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച ഒരു പരിപാടി തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ ഇതിപ്പോ മൂന്ന് മാസം ഒരുമിച്ചിട്ട് ഇവിടെ നിന്ന് അത് മക്കളൊക്കെ ആയിട്ട് എന്താ പറയാ, കുറേ കാലത്തിന് ശേഷം ഇത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സമയം തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ പോലെ മൂന്ന് മാസം എങ്ങനെ ഇപ്പൊ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ചേച്ചി പറയായിരുന്നു, എന്നാ ഇപ്പൊ നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വന്നത്, ഇപ്പൊ ദാ തിരിച്ച് കൊണ്ടാക്കണ അവസ്ഥ വരെ ആയി, ഇപ്പൊ എത്ര എത്ര പെട്ടെന്നാ കഴിഞ്ഞെന്നൊക്കെ. അപ്പോൾ എങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞെന്ന് തന്നെ അറിയില്ല. അപ്പൊ ഞങ്ങൾ മാത്രമാവില്ല എല്ലാം ഇപ്പൊ വെക്കേഷനിൽ ഇപ്പോൾ പ്രവാ അങ്ങോട്ട് പോയിട്ടുള്ള ഹസ്ബൻഡുമാരുടെ അടുത്തേക്ക് പോയിട്ടുള്ള ഒരുപാട് ഭാര്യമാരും ഫാമിലിക്കാരൊക്കെ ഉണ്ടാവും. എല്ലാവരെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. പക്ഷെ എന്താ പറയാ, ഒന്നും പറയാ, എന്തൊക്കെ അറിഞ്ഞൂടെ ഈ വീഡിയോ ഒക്കെ എങ്ങനെ വോയിസ് കൊടുക്കുക എന്നുള്ള അതുമാതിരി ഒരു അവസ്ഥയാണെന്ന്. ആക്കമ്പാടി നിന്ന് നിന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് ടൈമിലാവും എത്തുക എന്നുള്ള ലെവലിലാണ് വന്നത്. പക്ഷേ എനിക്ക് ഇവിടെ എത്തിയപ്പോഴാണ് ഫ്ലൈറ്റ് ടൈം ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പതിനൊന്നര ആയിട്ട്, ഒമ്പതര എന്നുള്ളത് പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ആ സമയം തോന്നി അത് എന്തൊരു അനുഗ്രഹം പോലെ തോന്നിട്ടോ, കുറച്ച് ടൈമും കൂടിയും കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കാറുന്നല്ലോ തോന്നി. പക്ഷെ എനിക്ക് ടിക്കറ്റ് എടുത്ത ആ സമയം മുതൽ എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് ദിവസം കഴിഞ്ഞ് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഉള്ളിൽ വരികയായിരുന്നു കേട്ടോ. കാരണം എന്തായാലും ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോവാൻ ഒരുങ്ങിക്കണ്, ഇനിയിപ്പോ ഈ പോവാണല്ലോ പോവാണല്ലോ എന്നുള്ള ഉള്ള ഒരു ഒരു തരം പടച്ചിൽ ഉള്ളിൽ വന്നു കഴിഞ്ഞു. പിന്നെ കിച്ചുവിനെ മുഖത്തേക്ക് നോക്കുമ്പോൾ കിച്ചുവിനെ കാണുമ്പോൾ ഇനി അവിടെ ഇട്ടുങ്ങാണ്ട് അവിടെ ഒറ്റക്കാക്കിയിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു തരം ഒരു ഇടങ്ങേറുണ്ടല്ലോ. അത് നമുക്ക് അനുഭവിച്ചവർക്ക് അതിൻ്റെ അവസ്ഥ ശരിക്കും മനസ്സിലാവുണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞങ്ങളിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ആളവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അതിനൊക്കെ ഇടങ്ങേറിട്ടോ. ഒറ്റക്ക് ഒറ്റയ്ക്ക് ഞാൻ അവിടെ നിൽക്കുക, ഇത് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരുന്നപ്പോൾ ഒരു ഒരു അതിപ്പോ നാട്ടിൽ വന്നിട്ട് പോവാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ എന്താ പറയാ, ഓല് നാട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ശരിക്കും ഇന്ന് ശരിക്കും അനുഭവിച്ചറിയാനുള്ള പറ്റിയിട്ടാ. വല്ലാത്തൊരു അവസ്ഥയാണ് എല്ലാ പ്രവാസികളതും. മക്കൾ ഒരേ പ്രായക്കാർ മൂന്നാൾ കൂടെ ഉണ്ടായതുകൊണ്ടായിരിക്കാം കിച്ചു അവിടെ ചോദിച്ചപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടണ വരെ കൂടെ അവിടെ നിൽക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈമും കൂടിയും കൂടെ നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ. പക്ഷേ എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറാൻ ഇനി ഇതിൻ്റെ അപ്പുറം നിൽക്ക് വരാൻ പറ്റൂല കേട്ടാ, ഇനി നിങ്ങൾ പൊയ്ക്കോളി എന്നാലേന്നും പറഞ്ഞിട്ട് പറഞ്ഞ ആ ഒരു നേരത്തുണ്ടല്ലോ നമുക്ക് എന്താ പറയുക. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കാനൊന്നും നിന്നില്ല. കയറി പിന്നെ ഓടിന്ന് പറഞ്ഞ പോലെ ഒരു ഹാലിൽ ഇങ്ങനെ അങ്ങട് പോയി ഉള്ളിൽ കിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കിച്ചു അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഓല് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിട്ട് ഓലെ വണ്ടിയിൽ കയറിയിട്ട് വണ്ടി മറയുന്നവരെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമല്ലോ. ആ വണ്ടി നമ്മളെ കണ്ണെത്താ ദൂരത്തുനിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അല്ലാ ഈ വർഷത്തെ ഈ ഈ പ്രാവശ്യത്തെ കാണലും കഴിഞ്ഞ് എന്നുള്ള ഒരു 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 ആളല് വരുമല്ലോ മനസ്സിലേക്ക്. അതേപോലെ തന്നെ ഞങ്ങളവിടെ നിന്ന് അറിഞ്ഞ് കിച്ചുവിനെ മറിയണ വരെയുള്ള ആ സമയത്ത് വന്നപ്പോഴും ആ ഒരു ഒരു തരം അതായിരുന്നു. അങ്ങനെ പിന്നെ ഇതൊക്കെ കിട്ടി അവിടെ വന്നിരുന്ന് കൗണ്ടറിൽ വന്നിരുന്ന നേരത്ത് പിന്നെ ഞങ്ങളിവിടെ ഫ്ലൈറ്റിലെ ടൈം ആവണ വരെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ ആറ്റ പപ്പാക്ക് വിളിക്കണം എന്ന് പറഞ്ഞിങ്ങാണ്ട് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫിനൂട്ടൻ പിന്നെ വലിയ കുട്ടിയായതുകൊണ്ട് ഏകദേശം അവനക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇനി പോവാണ്, എത്ര ദിവസം കഴിഞ്ഞാലേ പപ്പാനെ കാണാൻ പറ്റിയ വരിക എന്നൊക്കെ ഉള്ളതൊക്കെ. പക്ഷെ ആറ്റക്കും ബബ്ലുക്കും ലിനുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പപ്പ നമ്മളെ പിന്നാലെ വരുമോ, കുറച്ച് ദിവസമല്ലേ ഇനി വരുള്ളൂ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും. അതിന് പുറമായിട്ട് ഇവർക്ക് ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു പോക്ക് ഓൽക്ക് ഓൽക്കുള്ള ടോയ്സും അതുപോലെ പിന്നെ ഓല് ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൽക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, സ്കൂൾ സാധനങ്ങളും ഓൽക്കുള്ള ടോയ്സും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഏറ്റ് ഓൾതായ ഒരു ട്രോളിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോഴുള്ളതിൻ്റെ ഒരു രസം ഓൽക്കുണ്ടെങ്കിലും ആ ഒരു സമാധാനം എനിക്കുണ്ടായിരുന്നിട്ടാ. ഓൽക്ക് വലിയ കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു സമാധാനം. പക്ഷേ എങ്കിൽ കിച്ചു അവിടെ ആക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് ഉള്ളിലേക്ക് വന്ന് ഫ്ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ബബ്ലുവിൻ്റെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരലെടുത്തിട്ടാ. പിന്നെ ഓള് പപ്പ പോയോ, പപ്പ ഇനി എന്നാ വരിക എന്നൊക്കെ ചോദിച്ചിട്ട് സങ്കടപ്പെടലും പിന്നെ ഇന്നെ കുത്തലും മാന്തലൊക്കെ തുടങ്ങിയപ്പോഴാണ് അപ്പുറത്ത് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഫാമിലി വന്നിട്ട് പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടാ. അവര് തൃശ്ശൂർക്കാരാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞ് മക്കളെ സങ്കടവും എൻ്റെ ഉള്ളിലെ സങ്കടവും ഒക്കെ പാടിയും കൂടിയിട്ട് ഒരുമാതിരി അവസ്ഥയിലിരിക്കണ നേരത്തട്ട ഇവരെ പരിചയപ്പെട്ടതും കണ്ടതൊക്കെ. അപ്പോൾ നമ്മൾ ചാനലിനെ കുറിച്ചുള്ള വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് കുറേ ടൈം പിന്നെ അങ്ങനെ പോയി. അപ്പോത്തിന് ഫ്ലൈറ്റിന് ലാൻഡ് ചെയ്ത ടൈമായപ്പോൾ ഞങ്ങളതപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറാൻ പോയിക്കൊണ്ടിരിക്കട്ടാ.
നമ്മൾ അവിടെ ഇരിക്കുന്നത്
നമ്മൾ ട്വൻറ്റി ടു
സീറ്റ് ട്വന്റി വൺ ആണ്.
ട്വൻറ്റി വൺ അങ്ങനെ ഞങ്ങൾ കയറാൻ നിൽക്കണ നേരത്തെ നമ്മുടെ വേറൊരു സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ ഫാമിലിനെയും കൂടിയും കണ്ടിട്ടാ. അങ്ങനെ ഇത്തവണത്തെ ഈ ഒരു സങ്കടം പിടിച്ച യാത്രയിൽ സന്തോഷം ഉണ്ടാക്കാനുള്ള കാര്യം തന്നെ പോലെ അങ്ങനെ രണ്ട് ഫാമിലി വന്നിട്ട് പരിചയപ്പെടലും ചാനലിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയലും എപ്പോഴും കാണലുണ്ട് ഇഷ്ടമാണെന്നൊക്കെ പറയുക കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാ. അപ്പോൾ എന്താ പറയുക, വലിയ സങ്കടങ്ങൾക്കിടയിൽ ഇങ്ങനത്തെ കുറച്ച് സന്തോഷങ്ങളും കൂടി ഉണ്ടായി. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഇങ്ങനെ സങ്കടം നിറഞ്ഞിട്ടുള്ള ഒരു ഫ്ലൈറ്റ് യാത്ര ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്നാണ്. ഇങ്ങോട്ട് വരുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കഴിഞ്ഞ തവണ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പിന്നെ കിച്ചു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ. ഇത് വന്നിട്ട് അവരവിടെ ആക്കിങ്ങാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഉള്ള ഒരു ഇടങ്ങേറ് പറഞ്ഞാൽ തീരാത്ത ഇടങ്ങേറ് തന്നെയാണ് മക്കളെ. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. കയറി ഇരുന്നപ്പോത്തിന് പിന്നെ ബാബുലുവിൻ്റെയും മാത്രമല്ല ആറ്റൻ്റെയും സ്വഭാവം മാറലെടുത്തിട്ടാ. പിന്നെ പപ്പാനെ ഇനി കാണാൻ പറ്റൂലേ എന്നൊക്കെ ചോദിച്ചാണ് പുറത്തേക്ക് ഇങ്ങനെ നോക്കലും സങ്കടം പറച്ചിലൊക്കെ തുടങ്ങിയിട്ടാ. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് വേഗം മൂഡ് മാറ്റില്ല എന്നുണ്ടെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം അവിടെ ഉണ്ടായിരുന്ന ആ ഇത് എടുത്തു കൊടുത്തിട്ടാ, റൂൾസ് ബുക്ക് ഉണ്ടാവുമല്ലോ അത് കൊടുത്തിട്ട് ഇതിനെക്കുറിച്ച് ആർക്കാ പറയാനറിയാന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടാളും പിന്നെ കുറച്ചങ്ങോട്ട് മൂഡ് ചേഞ്ച് ആയ ടൈമൊക്കെ നിന്നിട്ടാ.
ഈ സാധനം കണ്ടാ?
ഉം.
ഈ സാധനം നമ്മുടെ മേത്തിട്ടാ നമുക്ക് കണ്ടാ?
ഉം. ഉം.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടോ?
ഉം.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
എന്തിനാ എന്താ വേണ്ടേ?
ഇതാ, ഇതെന്താ?
ഉം.
ആദ്യം നമ്മള് ബെൽറ്റ് ഇടാ.
ഉം.
എന്നിട്ട് നമ്മള് കണ്ടാ, ഇത് നമ്മൾ തോളത്തിടാ.
ഉം. ഉം.
എന്നിട്ട് നമ്മള് ഇവിടെ ഡ്രസ് ഉണ്ട് അതിന്.
ഉം.
കൈ ഇതിടാ, ഇതിടാ, ഇങ്ങനെ വെച്ചിട്ട് ഇത് തുറക്കാം.
ഉം. ഉം.
ഈ നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാ ഈ ഡോർ തുറക്കൂലേ?
ഉം. ഉം. ലാൻഡ് കഴിഞ്ഞാൽ തുറക്കും.
ഈ ഡോറ്.
യെസ്.
അപ്പൊ എന്താ സംതിങ്? അപ്പൊ എങ്ങനെ ഇതാക്കാം നോക്കി.
അവിടെ എന്തെങ്കിലും ഒരു ബട്ടൺ കാണുന്നുണ്ടെങ്കിൽ
എന്താ
ഉം.
അവിടെ എവിടെയെങ്കിലും അമർത്താം.
ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആവും. നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും.
എന്താണ്? ഉം.
പക്ഷെ ചില ചില ഫ്ലൈറ്റിന് മാത്രം ഉണ്ടാവുള്ളൂ.
ഉം.
നോർമൽ ഫ്ലൈറ്റിന് ഉണ്ടാവൂന്ന് അറിയില്ല.
ആ ഡോർ തുറന്നു ഇമ്മ അവർ.
അങ്ങനെ ക്യാബിൻ ക്രൂസിന് പുറമെ ആറ്റടി ബബ്ലുവിൻ്റെയും വിവരണമൊക്കെ പാടിയും കേട്ടുന്നപ്പോത്തിന് ഫ്ലൈറ്റ് മൂവ് ആവാനായിട്ടാ.
നമ്മൾ മൂവ് ചെയ്യണ്.
മൂവ് ചെയ്യണോ? ഞാനും ആറ്റും ബബ്ലു ആയിരുന്നു ഒരു സീറ്റിലുണ്ടായിരുന്നു കേട്ടോ. തൊട്ട് ബാക്കിലെ സീറ്റിലാണ് ലിനുട്ടനും ഫിനും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ മൂവ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിയിലുള്ള ഫ്ലൈറ്റ് യാത്ര ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഒരു ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് പോവുകയാണെന്ന് വെച്ചാൽ ശരിക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു യാത്ര കൂടിയാണ് ഫ്ലൈറ്റ് യാത്ര എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് രാത്രിയിലാവുമ്പോൾ നല്ല രസമാണ് ഫ്ലൈറ്റ് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി പോകുന്ന, നമ്മൾ ഉയരത്തിലെത്തി താഴേക്ക് നോക്കുമ്പോൾ ഫുൾ രാത്രിയിലെ ആ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഖത്തർ മൊത്തത്തിൽ രാത്രിയിൽ നമുക്ക് ഇങ്ങനെ തിളങ്ങി മിന്നി കാണുന്ന പോലെ നല്ല ഭംഗിയിൽ കാണാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ആ ഒരു ടെൻഷനും മൈൻഡും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഈ ഒരു വ്ളോഗ് എടുക്കാന്ന് പറയുന്നത് ഒരു ജോലി പോലെ നമ്മൾ കൊണ്ടെടുക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ശ്രദ്ധ വേറൊരു കാര്യത്തിലേക്കായിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചൊരു മൈൻഡിന് കുറച്ചൊരു ഇത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ നൈറ്റിലെ ഫുൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആദ്യം ബബുലും ലിനൂട്ടനും ഒക്കെ ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറക്കം കിട്ടണമെന്നില്ല, ഒരുമാതിരി ഒരു സുഖക്കേട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ എടുത്തിട്ട് ഇങ്ങനെ റീൽസിനാണെങ്കിലും വീഡിയോസിനാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തും കൊണ്ടിരിക്കട്ടെ. ആ നല്ല ആകാശത്തെത്തിയ ടൈമിൽ പിന്നെ കണ്ടില്ലേ താഴെ ഫുൾ ലൈറ്റും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞ് കാണാം. പിന്നെ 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 കാണാണ്ട് ഫുൾ ഇതിലായിട്ടാണ്. പിന്നെ എപ്പോഴാന്ന് അറിഞ്ഞൂടാ, ഞാൻ തന്നെ കുറച്ച് ടൈം അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബബിലൂട്ടി ഒന്ന് വൊമിറ്റ് ചെയ്തിട്ട് എണീറ്റ ടൈമിലാണ് പിന്നെ ഞാൻ എണീറ്റ് കേട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അങ്ങനെയൊക്കെ മയങ്ങി. പിന്നെ പിന്നെ നോക്കിയപ്പോൾ ഇതിന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ വെളിച്ചം വരലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഫുൾ മേഘമായിട്ട് ഇങ്ങനെ കാണില്ല, അതൊരു ഭംഗിയിലിരുന്ന് വെച്ചിട്ടാണ് ഫുൾ പഞ്ഞിക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ പോകും പോലെ. അപ്പോൾ രാത്രിയിൽ മാറിയിട്ട് നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. ശരിക്കും നമ്മൾ സൂര്യൻ ഉദിച്ച് വരുന്നത് ശരിക്കും ഫ്ലൈറ്റിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് തോന്നുന്നു ക്യാമറയിൽ ഇപ്പം ഈ കാണുന്നതിനേക്കായി രസമുണ്ടായിരുന്നു നേരിട്ടിട്ട് ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. അപ്പം ഞാനത് എടുക്കാൻ പറ്റുന്നിടത്തോളം ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നതാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മൂവ് ആവണത് കൊണ്ട് ചെറിയ ചെറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടാണ്. പിന്നെ ഞാൻ ആരനും ബബുലുവിനൊക്കെ അത് ഇങ്ങോട്ട് നോക്കുക തന്നെയാണ്ട് വിളിച്ചുണർത്തിയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അതിന് നല്ല ഗ്രീനിഷായിട്ട് ഇതങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായി നമ്മളുടെ കൊച്ചി എത്തി എന്നുള്ളത്. അപ്പോൾ കൊച്ചി എത്താൻ തുടങ്ങും തോറും പച്ചപ്പ് ഇതങ്ങനെ കണ്ട് കണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അപ്പോൾ തന്നെ അനൗൺസ് ചെയ്ത് നമ്മളിതാ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഇതിങ്ങനെയായിരുന്നു ഞങ്ങളുടെ രാത്രിയിലെ ഫ്ലൈറ്റ് യാത്ര. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് താഴ്ന്ന് താഴ്ന്ന് നമ്മളത് കൊച്ചി എയർപോർട്ടിൽ എത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരൊറ്റ യാത്രയിൽ നമുക്ക് രാത്രിയിലെ ഫ്ലൈറ്റിലെ കാഴ്ചകളും അതുപോലെ തന്നെ നല്ല മോർണിംഗിൽ അത് നേരം വെളുത്ത് വരുന്ന ടൈമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അതവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ടൈമിൽ അഞ്ചര ആറ് മണി ആ ടൈമിലാണ് ഇപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ രണ്ടും നമുക്ക് ഒരേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ കാരണം എല്ലാവരും ഇപ്പോൾ ഇത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണവരും ചെയ്തവരും അനുഭവമുള്ളവരൊക്കെ അവരല്ലോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ എത്രയോ പേരുണ്ടാവും. കഴിഞ്ഞ തവണ നമ്മൾ പോകുന്ന വീഡിയോ ഇട്ട സമയത്ത് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, കാണാൻ കയറാൻ പറ്റില്ലെങ്കിലും കാണാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ മൂന്ന് മാസത്തെ വെക്കേഷനൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ച് നമ്മൾ നമ്മളുടെ നാട്ടിലേക്ക് നമ്മളുടെ വീട്ടിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ പ്രവാസികൾക്കും അവരുടെ ഫാമിലിക്കും എന്നും പഠിച്ചോ നല്ല സന്തോഷത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാനൊക്കെയുള്ള ഭാഗ്യം കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങളിതാ ലഗേജിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഇത് കിട്ടിയതിന് ശേഷം പുറത്ത് ഉമ്മയും ആസിഫും നാത്തൂനൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം മാസത്തിന് ശേഷം പോലും കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി എന്തായാലും അടുത്തത് കിച്ചുവിൻ്റെ അടുത്ത വരവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ എല്ലാ ഭർത്താക്കന്മാർക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ഭാര്യമാർക്കും, ഭാര്യമാരെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഭർത്താക്കന്മാർക്കും എല്ലാ ഫാമിലികൾക്കും എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മക്കളവിടെ ഉമ്മാനെ കാണാൻ കണ്ട സന്തോഷത്തിൽ ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലൊക്കെ നടന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ മസ്സലാമ.